Hi friends, welcome back. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ നമ്മുടെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്നും രാവിലെ 11 മണിക്ക് എടുക്കുന്ന സീ കുട്ടനാടിൻ്റെ വേഗ ബോട്ട് എന്ന ബോട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മൾ ഈ ബോട്ടിൽ ആലപ്പുഴയൊക്കെ ചുറ്റി കാണാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരാൾക്ക് 500 രൂപയാണ് നോൺ AC-യിൽ ഈ ബോട്ടിന് വരുന്ന ചാർജ്. AC-ക്ക് 650 അറൗണ്ടാണ് വരുന്നത്. അപ്പം നമ്മളിപ്പോൾ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്നും നമ്മുടെ വേമ്പനാട്ട് കായലിലേക്ക് പോകുന്ന ആ ഒരു തോട് വഴി പാസ് ചെയ്യുകയാണ്. ഇതിൽ നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരുടെ ഒരു ചെറിയ കാറ്ററിംഗ് സർവീസും ലഘുഭക്ഷണവും ഒക്കെ ആയിട്ടുള്ളൊരു കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ചായ, സ്നാക്സ് കാര്യങ്ങളൊക്കെ കിട്ടും. അതേപോലെ ഈ നമ്പറിൽ വിളിച്ചാണ് നമ്മളിത് ബുക്ക് ചെയ്യേണ്ടത്. ആ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് സമയത്ത് അവിടെ ചെല്ലുമ്പോഴത്തേനും സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലാതെ ബുക്ക് ചെയ്യാതെ ചെന്നാൽ പറ്റുമോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഒരുപാട് ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ സൈഡിലൊക്കെ നിർത്തിയിട്ടേക്കുന്നത് കാണാം. ആലപ്പുഴയിൽ ആണല്ലോ ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ടും കാര്യങ്ങളും ഉള്ളത്. അപ്പോൾ ഇതിലൊക്കെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് ഹൗസ് ബോട്ടിനെക്കാട്ടി കുറച്ചുകൂടെ ലാഭകരമാണ് ഈ വേഗ ബോട്ടെന്ന് പറയാം. കാര്യം എമൗണ്ട് അത്രയില്ല. പിന്നെ ഊണിന് വരുന്നത് 100 രൂപയാണ്. ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കരുതിയാൽ മതി, അത് ഇതിൽ തന്നെ കിട്ടും. പിന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം എന്താ കരിമീൻ, കക്ക അങ്ങനെയുള്ള സ്പെഷ്യൽ ഐറ്റംസും എല്ലാം ആ ഊണിൻ്റെ കൂടെ ഉണ്ട്. സെപ്പറേറ്റ് വാങ്ങിയാൽ മതി. പിന്നെ നമുക്ക് ഇവർ പറഞ്ഞത് പ്രകാരം, അതായത് ഈ ബോട്ടിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞ പ്രകാരം, ഹൗസ് ബോട്ടിൽ 2-3 ദിവസം കൊണ്ട് ചുറ്റുന്ന കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു ബോട്ടിൽ ഒറ്റ ദിവസം കൊണ്ട് കാണുന്നത്. അപ്പം നമ്മളവിടെ കണ്ടതൊരു റിസോർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു അതൊക്കെ. അപ്പം നമുക്കിവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പം നമ്മൾ ഇപ്പോൾ ഈ കാണുന്നത് ഈ ബോട്ടിൻ്റെ മുൻവശമാണ്. അതായത് നമ്മൾ യാത്ര ചെയ്യുന്ന വേഗ ബോട്ടിൻ്റെ മുൻവശം, വേഗ 2 എന്നവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങ് അകലെയായി കാണുന്ന പാതിരാമണൽ ഐലൻഡിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ ഏകദേശം വേമ്പനാട്ട് കായലിൻ്റെ നടുഭാഗം എത്തിയതായിട്ടുള്ളൊരു ഇതാണ്. അങ്ങ് അകലെ കാണുന്നതാണ് പാതിരാമണൽ ഐലൻഡ്. അപ്പം നമുക്ക് ഈ ബോട്ടിലുള്ള ഓരോ 10 പേരെ വെച്ച് നമ്മൾ ഈ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരും. ഇവിടെ നമുക്ക് സെൽഫി പോയിൻ്റ് എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് സെൽഫി എടുക്കാം. ഇവിടെ അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കണ്ടുവരാം.
ഇപ്പം നമ്മൾ ഏകദേശം പാതിരാമണൽ ഐലൻഡിൻ്റെ തൊട്ടടുത്തേക്ക് എത്താറായി. അങ്ങകലെയായിട്ട് ആ പച്ചപ്പ് നിറഞ്ഞൊരു കേക്ക് പോലിരിക്കുന്ന സംഭവമാണ് പാതിരാമണൽ ഐലൻഡ്. അപ്പം നമുക്കവിടെ പ്രവേശിച്ചതിന് ശേഷമുള്ള വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് പാതിരാമണൽ ഐലൻഡ്. അപ്പം നമുക്കിവിടെ ഒരു വാക്ക് വേ ഉണ്ട്. ആ വാക്ക് വേയിലൂടെ നടന്ന് ഇവിടെയൊക്കെ കാണാം. ഒരുപാട് അകത്തോട്ടൊന്നും കയറി പോകരുതെന്നാണ് പറഞ്ഞത്. കാര്യം ഇതൊരു 5 ഏക്കറോ മറ്റോ ഉള്ളൊരു ഐലൻഡാണ്. അപ്പം നമ്മളതിൽ പെട്ടു പോകാനൊക്കെ സാധ്യതയുണ്ട്. മൊത്തം ഏകദേശം കാടാണ് ഫുള്ള്, പിന്നെ ചതുപ്പും ഒക്കെയാണ്. അപ്പം നമ്മൾ പൊതുവെ ആൾക്കാർ പോകുന്ന വഴികളിലൂടെ ജസ്റ്റ് നടന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഈ ഒരു ഐലൻഡിൽ ഈ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള മാലിന്യങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് ഇതിനെ മലിനമാക്കരുത്, മലിനമാക്കിയാൽ ഒരു നിശ്ചിത എമൗണ്ട് ഫൈൻ ഉണ്ടെന്നൊക്കെയുള്ളൊരു ബോർഡ് അവിടെ കണ്ടു. പിന്നെ ഈ ഐലൻഡിൽ കുറച്ച് കഴിഞ്ഞ് നടന്നു വന്നപ്പോൾ ഇവിടെ ഒരു ഗുരുമന്ദിരം, ഒരു SNDP യോഗത്തിൻ്റെ ഒരു കെട്ടിടം നമ്മളിവിടെ കണ്ടു. ഗുരുമന്ദിരമാണെന്ന് എനിക്ക് തോന്നി. ഫ്രണ്ടിൽ കൊടിമരമൊക്കെയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരറ്റമാണ് നമ്മളിപ്പോൾ ഈ വന്നത്. ഇവിടെ ഊഞ്ഞാലുകളും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കൈതയാണ്. കൈത ഇത്രയും വളരുന്നതൊക്കെ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടൽ ചെടി പോലെ പുറത്തോട്ട് വേരുകളൊക്കെ വന്നിട്ട് വലിയ കൈത മരങ്ങളൊക്കെ കാണാം നമുക്കിവിടെ. ഈ ഒരു ട്രിപ്പ് മോർ എൻജോയബിൾ ആക്കുന്നതിന് വേണ്ടി ഈ ബോട്ടിലെ ഉദ്യോഗസ്ഥരും നമ്മൾ യാത്രക്കാരെല്ലാവരും ചേർന്നുള്ള ചെറിയൊരു ഡാൻസും പാട്ടും പരിപാടിയൊക്കെയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഇത് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.